വിലക്കയറ്റം രൂക്ഷമാകുന്ന കേരളം പണപ്പെരുപ്പ നിരക്കിൽ തുടർച്ചയായ ആറാം മാസവും രാജ്യത്ത് തന്നെ ഒന്നാമത്. ആറ് ദശാംശം ഏഴ് ശതമാനമാണ് ഉപഭോക്തൃ വില സൂചികയനുസരിച്ച് സംസ്ഥാനത്തെ ജൂൺ മാസത്തിലെ പണപ്പെരുപ്പ നിരക്ക്. സർക്കാർ നോക്കുകുത്തിയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വിപണി ഇടപെടലിൽ ഇടത് സർക്കാർ സമ്പൂർണ്ണ പരാജയമെന്നും ബി ജെ പി വിമർശിക്കുന്നു.
രാജ്യത്താകെയുള്ള പണപ്പെരുപ്പ നിരക്ക് ആറര വർഷത്തിലെ ഏറ്റവും കുറഞ്ഞ നിലവാരത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് സംസ്ഥാനത്തെ വിലക്കയറ്റം ദേശീയതല സഹനപരിധിക്ക് മുകളിലേക്ക് കുതിച്ചുയരുന്നത്. ഉപഭോക്തൃ വിലസൂചിക അനുസരിച്ച് ആറ് ദശാംശം ഏഴ് ശതമാനമാണ് ജൂൺ മാസത്തിലെ കേരളത്തിലെ പണപ്പെരുപ്പം. കഴിഞ്ഞ ആറ് മാസമായി പണപ്പെരുപ്പ നിരക്കിൽ കേരളം തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ദേശീയ തലത്തിലെ റീറ്റെയിൽ പണപ്പെരുപ്പം രണ്ട് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം മാത്രമാണെന്നിരിക്കെയാണ് സംസ്ഥാനത്ത് ജനജീവിതം ദുസ്സഹമാക്കുന്ന നിലയിൽ പണപ്പെരുപ്പം മുകളിലേക്ക് ഉയരുന്നത്. നഗരമേഖലകളെക്കാളും ഗ്രാമീണ മേഖലയിലാണ് കേരളത്തിൽ വിലക്കയറ്റം കൂടുതലെന്നതും പ്രത്യേകതയാണ്. സംസ്ഥാനത്തെ നഗരമേഖലകളിൽ പണപ്പെരുപ്പം അഞ്ച് ദശാംശം ആറ് ഒൻപത് ശതമാനത്തിൽ നിൽക്കുമ്പോൾ ഗ്രാമങ്ങളിൽ അത് ഏഴ് ദശാംശം മൂന്ന് ഒന്ന് ശതമാനത്തോളമാണെന്നതാണ് ശ്രദ്ധേയം. ദേശീയ തലത്തിൽ പണപ്പെരുപ്പം കുറഞ്ഞു നിൽക്കുന്നതിനാൽ പലിശ നിരക്കുകളിൽ റിസർവ് ബാങ്ക് കുറവ് വരുത്താനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഉയർന്ന പണപ്പെരുപ്പമുള്ളതിനാൽ പലിശ നിരക്കിൽ കുറവുണ്ടാകുന്നതിനുള്ള ഗുണം കേരളത്തിലെ ജനങ്ങൾക്ക് പ്രാപ്യമല്ലാതാകാനും സാധ്യതയുണ്ട്. പച്ചക്കറികൾക്കടക്കം വില നിയന്ത്രിച്ചു നിർത്തിയതോടെയാണ് ദേശീയ തലത്തിൽ വിലക്കയറ്റ നിരക്ക് താഴേക്കെത്തിയത്. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും പച്ചക്കറികൾക്കും ഇരട്ടിയോളം വില വർദ്ധിച്ചിട്ടും സംസ്ഥാന സർക്കാർ അനങ്ങാപ്പാറ നയം തുടരുകയാണെന്നാരോപിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നു. വിപണി ഇടപെടലിൽ ഇടത് സർക്കാർ സമ്പൂർണ്ണ പരാജയമെന്നും രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു. ജനം, തിരുവനന്തപുരം.